Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് kottayam ജില്ലയിൽ pala ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിൽ മെയിൻ റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയായി പതിനൊന്ന് സെൻറ്റും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റും മൂന്ന് ബെഡ്റൂമും മൂന്ന് ബാത്റൂമുമുള്ള നാല് വർഷം പഴക്കമുള്ള ഒരു കണ്ടംപററി വീടാണ്. വടക്ക് ദർശനത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളവും ചുറ്റുമതിലും ഗേറ്റും കാർ പോർച്ചും എല്ലാമുണ്ട്. വീടിന് ചുറ്റിലുമായി അത്യാവശ്യം ഫലവൃക്ഷങ്ങളെല്ലാം നട്ടു വളർത്തിയിട്ടുണ്ട്. ഉടമസ്ഥൻ തന്നെയാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ജോലി ട്രാൻസ്ഫർ ആയതുകൊണ്ടാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. വീട്ടിൽ നിന്ന് ഡെയിലി പോയി ജോലി ചെയ്യുന്നവർക്ക് ഈ വീട് വളരെ സൗകര്യപ്രദമാണ്. എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. വീടിൻ്റെ സിറ്റൗട്ട് മുഴുവനും ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറും ജനൽപ്പാളികളുമെല്ലാം തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്നു. വീടിനുള്ളിലേക്ക് കയറി ചെല്ലുന്നത് വലിയ വിശാലമായ ഒരു ലിവിംഗ് റൂമിലേക്കാണ്. മനോഹരമായൊരു കിച്ചണും അതിനോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും കൊടുത്തിരിക്കുന്നു. ഡൈനിങ് ഹാളിൽ നിന്നും വീടിൻ്റെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. രണ്ടെണ്ണം ബാത്ത് അറ്റാച്ച്ഡും ഒരെണ്ണം കോമൺ ബാത്റൂമുമാണ്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളുമാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.